ഹലോ, നമ്മളിപ്പോ എവിടെ?
നമ്മൾ Sharjah National Park.
Sharjah National Park. Welcome to my YouTube channel Shyni's at Memory Saga. ഞങ്ങളങ്ങ് ഇന്ന് വന്നേക്കുന്നത് ഷാർജയില് ഷാർജ നാഷണൽ പാർക്കിലാണ്. ജസ്റ്റ് ഒരു ഈവനിങ് എൻജോയ്മെന്റിന് വേണ്ടിയാണ്. കുറെ ആൾക്കാരുണ്ട്. ഇത് ജസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും. ഹായ്.
ഹായ്.
ഞങ്ങൾ മൂന്നുപേരും എൻട്രൻസിൽ നിന്ന് അകത്തോട്ട് കയറി. അവിടെ ഓൾറെഡി ബാക്കിയുള്ളവരെല്ലാം അവിടെ ചെന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സജിന മാം ഹസ്ബൻഡുമായിട്ടും അവിടെ നിൽക്കുന്നു, ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എവിടെ അറേഞ്ച് ചെയ്യണം എന്നൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ
കുട്ടിനെ കൊണ്ട് കറങ്ങിക്കോ.
ഉമ്മച്ചി ഒരു സീറ്റൊക്കെ പിടിച്ചിങ്ങനെ നോക്കിയിരിക്കുകയാണ്, കൊച്ചുമോള് കളിക്കുന്നതും പാർക്കിങ്ങനെ ഓടി നടക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്യാമളയുടെ ഹസ്ബൻഡ് അവിടെ നിൽപ്പുണ്ട്. എല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കുട്ടികളുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. കൊച്ചുമോള് വളരെ ഹാപ്പിയായിരുന്നു അവിടെ ഓടിക്കളിക്കാനും ഒക്കെ. അത് കഴിഞ്ഞ് നമ്മൾ ടേബിളിലൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം എല്ലാം കൂടെ ഇന്ന് സ്റ്റാർട്ടിങ് തന്നെ കൊണ്ടുപോയ സ്റ്റാർട്ടേഴ്സൊക്കെ അങ്ങ് കഴിക്കാൻ വേണ്ടിയുള്ളൊരു പ്ലാനാണ്. നമ്മളൊരു ബാർബിക്യൂ ആണ് ഉദ്ദേശിച്ചത്. ബാർബിക്യൂ ഒക്കെ വഴി നടക്കാൻ വെട്ടം പോകുന്നതിന് മുന്നേ കൊണ്ടുവന്ന സ്നാക്സ് കഴിക്കും. അപ്പം നല്ല വടയും കട്ടൻ ചായയും ഉണ്ടായിരുന്നു. വട സജീന മാമിൻ്റെ ഹസ്ബൻഡാണ് റെഡിയാക്കിയത്. നല്ല സൂപ്പറും നല്ല ടേസ്റ്റി ആയിരുന്നു ആക്ച്വലി. ഭയങ്കര ഓയിലൊന്നും അധികം ഇല്ലാണ്ട് നല്ല ഇതായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരുന്നതിന് ശേഷം കൊച്ചുമോളിങ്ങനെ നോക്കുന്നത് അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ആ, അങ്ങോട്ട് നോക്കൂ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എല്ലാവരെയും വിളിച്ചൊരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു, വീഡിയോയ്ക്ക് പോസ് ചെയ്യായിരുന്നു. ജസ്റ്റ് ഒരു എല്ലാവരും കൂടെ ഇന്നൊരു ഹായ് പറയുന്ന രീതിയിലൊരു വീഡിയോയ്ക്ക് ഒരു പോസൊക്കെ ചെയ്യാൻ പറഞ്ഞു. മോളും നല്ല എൻജോയ് ചെയ്ത് എല്ലാവരുടെയും കൂടെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നു. അതും ഭയങ്കര ഒരു ഹാപ്പിയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഇന്ന് ബാർബിക്യൂ പാർട്ടിയാണ് ചെയ്യാൻ പോകുന്നത് ഷാർജ നാഷണൽ പാർക്കിൽ. അപ്പോൾ നമ്മൾക്ക് കാണിക്കാം എങ്ങനെയാണ് ബാർബിക്യൂ ഒക്കെ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ബാർബിക്യൂ കത്തിക്കുകയാണ്. ഞങ്ങൾ ചിക്കനും ഞങ്ങൾ ചെറിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബാർബിക്യൂ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
അതവിടെ ബാർബിക്യൂ വെച്ച സമയത്ത് ഞങ്ങളിവിടെ കുറച്ച് റീൽസൊക്കെ എടുക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യാനും സ്പോട്ട് നോക്കാനുമായിട്ടൊക്കെ വന്നു. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഒരു സ്ക്രീൻ സ്പേസ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുണ്ട് അതിനകത്തിൽ. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് ബാർബിക്യൂ
ഇവിടെ നേരെ നോക്കി
നിങ്ങളുടെ ഈ സംരംഭത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ആയോ ഇല്ലെന്ന് നോക്കാൻ പോകുന്നു.
നല്ലതാണ്, എല്ലാം നല്ലതാണ്.
നല്ലതാണ്. ഇനി അത് നമുക്ക് ജോലിയില്ലെങ്കിൽ ഇതുകൊണ്ട് ജീവിക്കാം അല്ലേ?
കുക്കിംഗ് ഒരു ഹോബി ആയതുകൊണ്ട് പ്രശ്നമില്ല.
ഹോബിയാണ്. ഓക്കെ,
പിന്നെ.
ഇഷ്ടമാണോ റെസ്റ്റോറൻ്റ് ഒക്കെ തുടങ്ങാന്?
ഒന്നുമില്ല, ഇത് വെച്ചാ മതി. നമ്മളില്ലേ ആ എണ്ണ ജസ്റ്റ് സ്പ്രെഡ് ആക്കി കൊടുത്തിട്ട് ഇതാക്കിയിട്ട് അടച്ചിട്ട് ഇതാ ഈ സാധനം വെച്ച് മൂടുന്നു.
ഷാമിലയുടെ ഒക്കെ നല്ലൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് കുട്ടികളുമായിട്ടൊക്കെ കളിക്കുന്നവരെല്ലാ കുട്ടികളും ഒരുമിച്ച് ചേർന്ന് അനാമികയും വന്ന് ജോയിൻ ചെയ്ത്. പിന്നെ ഞങ്ങളുടെ കുറച്ച് റീൽസ് എടുക്കാനുള്ള പ്രാക്ടീസ് ഞാനും സജീന മാമിൻ്റെ മോളും കൂടാണ് ഇപ്പോൾ ഈ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ഇടയിൽ വന്ന് പെട്ടുപോയെന്നും പറഞ്ഞുകൊണ്ടൊരു സാധനം നിൽപ്പുണ്ട്. അതായത് നമ്മുടെ ശ്യാമലയുടെ മോളാണ്. അവൾ നമ്മളുടെ കൂടെ അവളെ പിടിച്ച് നിർത്തി നമ്മൾ ചുമ്മാ ചുറ്റും ഡാൻസ് കളിക്കുന്ന അവളെ എൻജോയും ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളുടെയൊക്കെ ഇടയ്ക്ക് പെട്ടുപോയി എല്ലോ എന്നുള്ളൊരു രീതിയിലുള്ളൊരു ആക്ഷനും കാര്യങ്ങളും മാക്സിമം നമ്മൾ അവളെ ഇങ്ങനെ എൻജോയ് ചെയ്യിപ്പിക്കാനായിട്ട് നോക്കി. കരഞ്ഞിട്ടൊന്നുമില്ല, ആൾ നല്ല ഉഷാറായിട്ട് തന്നെ നിന്ന് നമുക്കും അതൊരു രസമായിരുന്നു കുട്ടീനെ കളിപ്പിക്കാനും എടുക്കാനും ഒക്കെ. അപ്പോൾ എല്ലാവരും അതായത് അതിൻ്റെ സൈഡിൽ ബാർബിക്യൂ നടക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മളുടെ രീതിയിൽ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാവരും ഒന്ന് കുറച്ചൊന്ന് ടയേർഡായി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഡാൻസൊക്കെ മതിയാക്കാമെന്നുള്ള രീതിയിലെത്തി നമ്മൾ. അത് കഴിയുമ്പോൾ നമ്മളിനി ദീപ്തിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ദീപ്തിയും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദീപ്തിയും ദീപ്തിയുടെ പേരൻസൊക്കെ ആയിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം വന്നു കഴിഞ്ഞ് ഫോട്ടോ എടുക്കാൻ പറ്റുമെങ്കിലോ അല്ലെങ്കിൽ വീഡിയോ ആഡ് ചെയ്യാൻ പറ്റുവാണെങ്കിലും ചെയ്യും. അങ്ങനെ നമ്മൾ ഡാൻസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ പല ഡാൻസുകളും പല പാട്ടുകളൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വന്ന് എല്ലാവരും ജോയിൻ ചെയ്തു. ഇനി ഞങ്ങളുടെ നാല് പേരുടെ കലാപരിപാടികളാണ്. നമ്മൾ ക്രിസ്മസ് ക്രിസ്മസ് തീമിലും പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിനകത്തിലൊക്കെ പാട്ട് പല ഇത് പറയുന്നുണ്ട്, പല അഭിപ്രായങ്ങളും പല സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്നും കൺഫേം ഒന്നുമല്ല. എന്നാലും കുറേയൊക്കെ നമ്മളും ഡാൻസൊക്കെ ചെയ്ത് റീൽസൊക്കെ എടുത്ത് അത് എല്ലാം ചാനലിൽ അപ്ലോഡ് ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അതൊരു രസമായിരുന്നു. നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന സ്റ്റെപ്സൊന്നും കറക്റ്റായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. അപ്പം പ്ലാൻ ചെയ്യുന്നു, അന്നപ്പോൾ തന്നെ നമ്മൾ കളിക്കാൻ ഒരുങ്ങുന്നു. എന്നാലും ഉള്ള ടൈം നമ്മൾ നല്ല എൻജോയ് ചെയ്ത് ആരെയും ഡിസ്റ്റർബ് ഒന്നും ചെയ്യാണ്ട് നല്ല വൃത്തിക്ക് തന്നെ എൻജോയ് ചെയ്ത് അങ്ങനെയൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്ന് പല ഡാൻസുകൾ പറയുന്നുണ്ട്. നമ്മൾ ജിങ്കിൾ ബെൽസിൻ്റെ അതെടുക്കണമെന്ന് പറയുന്നു, പിന്നെ ഫ്രണ്ട്സിൻ്റെ അകത്തുള്ള കുറച്ച് സോങ്സിൻ്റെ ഒരു സോങ്സിൻ്റെ ഫേമസ് ആയിട്ടുള്ള സോങ്സ് ഉണ്ടല്ലോ, റീൽസിലൊക്കെ ഫേമസ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സോങ്സിൻ്റെ ബേസ് ചെയ്തിട്ട് എടുക്കണമെന്ന് പറയുന്നു. അങ്ങനെ രണ്ട് മൂന്ന് സോങ്സൊക്കെ എടുത്ത് ചിലതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതൊക്കെ അങ്ങനെ ആ ഒരു ഇതിലങ്ങ് പോയി. പിന്നെ നമ്മളെന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ആ ഒരു സ്പോട്ടിൽ നിൽക്കാനായിട്ട് ആക്ച്വലി. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഈ നിൽക്കുന്നത്. പിന്നെ പോകാറൊക്കെ ആയി. ഏകദേശം ടെൻ ടെൻ ആകുമ്പോഴത്തേന് ആക്ച്വലി ക്ലോസ് ചെയ്യും ഈവനിങ് നൈറ്റ്. അപ്പം ഏകദേശം നമ്മൾ നയൻ തേർട്ടി ഒക്കെ ആയപ്പോഴാണ് ഈ ഒരു റീൽസ് എടുക്കാനായിട്ട് വന്നു തുടങ്ങിയത്. ആക്ച്വലി ഈ ഒരു സ്പോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇത് നമ്മൾ ഹിറ്റ്ലറിൻ്റെ അകത്തുള്ള സോങ്സിന് സോങ്ങിന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്തൊരു ആംബിയൻസാണ് ഇത് ആക്ച്വലി. ഇത് ബാക്ക്ഗ്രൗണ്ട് നല്ല ഇതാണ്. അങ്ങനെ ഹിറ്റ്ലറിൻ്റെ പാട്ടൊക്കെ നമ്മൾ കളിച്ച് അത് റീൽസ് അപ്ലോഡ് ചെയ്തിട്ടില്ല, ആക്ച്വലി ചെയ്യണം. അത് നല്ലൊരു ഷോർട്സാണത്. നല്ലൊരു നൈറ്റ് ആംബിയൻസാണ് അവിടെ. ഫോട്ടോ എടുക്കാനാണെങ്കിൽ നല്ലൊരു ഫ്രെയിം നമുക്ക് കിട്ടി ആക്ച്വലി അത്. പിന്നെ എല്ലാവരും കൂടെ ഇന്ന് ആ പാട്ടിന് ഫൈനൽ സ്റ്റെപ്പൊക്കെ വെച്ച് ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കരമായിരുന്നത്. പിന്നെ ശ്യാമയുടെ ഹസ്ബൻഡിൻ്റെ കലാപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ നിന്ന സമയത്ത് ആക്ച്വലി ഫ്ലൈറ്റ് താന്നു പോകുന്നത് കാണാം നമുക്ക്. ഷാർജ എയർപോർട്ട് നിയറാണ്. അപ്പം നമ്മളതൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
ഹായ്, ഞങ്ങൾ ഫൈനൽ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അടിച്ച് പൊളിച്ചിരുന്ന ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
തകർത്ത് തിമിർത്തു.
സൂപ്പർ അല്ലായിരുന്നോ?
സൂപ്പർ,
ഓക്കെ ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ സൈൻ ഓഫ്?
സൈൻ ഓഫ് ആണോ? അടിപൊളിയായിരുന്നു,
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഗംഭീരം.
സൂപ്പർ അല്ലായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഇത്?
ഞങ്ങളെ ഫോട്ടോ
സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നു. ദീപ്തി മാം,
വേണ്ട, തൊപ്പി വേണ്ട,
ഇയാൾ അതിന്റെ ഇടയ്ക്ക് വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല തൊപ്പി പോലും എടുക്കുന്നില്ല.
അടിപൊളി അടിപൊളി, ഞങ്ങൾ എൻജോയ് ചെയ്തു.
അടിപൊളിയായി, സൂപ്പർ ആയിരുന്നു. ഓക്കെ,
സെൽഫി എടുക്കാം ഞങ്ങൾ.
നമ്മൾ കുറേ വീഡിയോസും കുറേ ദീപ്തി മാമും അച്ഛനും അമ്മയും ഹസ്ബൻഡും മോളും ഒക്കെ ഉള്ള കുറേ വീഡിയോസ് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് മിസ്സായിപ്പോയി. നമ്മൾ പിന്നെ സംസാരിക്കാനും കഴിക്കാൻ ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം കഴിക്കാനും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് നമ്മൾ പിന്നെ അതെല്ലാം വൈൻഡപ്പ് ചെയ്ത് നമുക്ക് ടെൻ ആകുമ്പോഴത്തേനും ഇറങ്ങണമല്ലോ പുറത്തും, പിന്നെ കുട്ടിയൊക്കെ ഉള്ളതല്ലേ. അപ്പം നമ്മളതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് മിസ്സായിട്ടുണ്ട്. നമ്മൾ ഒക്കുമെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ ഫോട്ടോസ് ആഡ് ചെയ്തേക്കാം. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share and subscribe Shyni at memory saga. വീണ്ടും പുതിയ വീഡിയോകളുമായി ട്രാവൽ വീഡിയോസൊക്കെ ആയിട്ടും എൻജോയ്മെൻറ്റ് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. So tata, bye bye, see you, take care.